ഇന്ന് നമ്മൾ റൈറ്റ് ചോയ്സിലൂടെ ഒരു സൂപ്പർ മാർക്കറ്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. വരാപ്പുഴ തിരുമുപ്പം കാർമൽ ഹോസ്പിറ്റലിന്റെ എതിർവശമുള്ള വി ഫ്രെഷ് സൂപ്പർ മാർക്കറ്റിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഗുണമേന്മയിലും വിലക്കുറവിലുമാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ നമുക്ക് കണ്ടറിയാം. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. വി ഫ്രെഷ് സൂപ്പർ മാർക്കറ്റിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്താണെന്ന് അറിയാമോ? അത് ഇവിടുത്തെ ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ് തന്നെയാണ്. ഒരു പ്രമുഖ കമ്പനിയുടെ മല്ലിപ്പൊടിക്ക് വരുന്ന റേറ്റ് അൻപത്തി ഏഴാണ്. അതേ മല്ലിപ്പൊടി നമ്മളുടെ വി ഫ്രഷിന്റെ സൂപ്പർ മാർക്കറ്റിൽ അവരുടെ ഓൺ പ്രോഡക്റ്റായ മല്ലിപ്പൊടിക്ക് വെറും നാൽപ്പത്തി ഒന്ന് രൂപ മാത്രമാണ് വരുന്നത്. അത്രയും ഒരു ഡിഫറൻസ് ഈ മല്ലിപ്പൊടിയുടെ കാര്യത്തിൽ നമുക്ക് വരുന്നുണ്ട്. വി ഫ്രെഷ് സൂപ്പർ മാർക്കറ്റിന്റെ ഓൺ പ്രോഡക്റ്റായ മഞ്ഞപ്പൊടിക്ക് വെറും മുപ്പത്തിരണ്ട് മാത്രമാണ് റേറ്റ് വരുന്നത്. അതേ മഞ്ഞപ്പൊടി ഒരു പ്രമുഖ കമ്പനിയുടെ വരുമ്പോഴേക്ക് അൻപത്തിരണ്ട് രൂപയാണ് വരുന്നത്. അതായത് ഇരുപത് രൂപയുടെ വ്യത്യാസം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഇതുപോലെ പല ഉൽപ്പന്നങ്ങൾക്കും ഈ ഒരു റേറ്റ് വ്യത്യാസം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് നമുക്കിവിടെ ഓഫർ പ്രൈസ് ലഭ്യമാണ്. ഫോർ എക്സാമ്പിൾ ഇതിൽ നോക്കുകയാണെങ്കിൽ പുട്ടുപൊടി ഒരു കിലോയ്ക്ക് എം ആർ പി എൺപത് രൂപയാണ്. പക്ഷെ നമുക്ക് വി ഫ്രഷിൽ വരുമ്പോൾ ഓഫർ പ്രൈസ് അറുപത് രൂപയ്ക്ക് നമുക്കിത് ലഭിക്കും. അതുപോലെ തന്നെ പുട്ടുപൊടി അഞ്ഞൂറ് ഗ്രാമിന് എം ആർ പി നാൽപ്പത്തിരണ്ടാണ് നമുക്ക് പുറത്ത്. പക്ഷെ നമ്മൾക്ക് വി ഫ്രഷിൽ ഓഫർ പ്രൈസ് വരുന്നത് വെറും മുപ്പത് രൂപ മാത്രമാണ്. അതുപോലെ പാലപ്പം പൊടി നമുക്ക് അഞ്ഞൂറ് ഗ്രാമിന് എം ആർ പി എഴുപത്തഞ്ചാണ്. എന്നാൽ നമുക്ക് ഓഫർ പ്രൈസിൽ വി ഫ്രഷിൽ കിട്ടുന്നത് അൻപത് രൂപയ്ക്കാണ്. ഇത്രയും വലിയൊരു വ്യത്യാസമാണ് നമുക്ക് പുറത്തുനിന്നും കമ്പയർ ചെയ്യുമ്പോൾ വി ഫ്രഷുമായിട്ട് ലഭിക്കുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത്. ഓണത്തിനോടനുബന്ധിച്ച് വി ഫ്രഷ് കസ്റ്റമേഴ്സിന് സൂപ്പർ ഓഫർ ആണുള്ളത്. അതായത് ഇവിടെ നിന്നും അരി വാങ്ങുമ്പോൾ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ വി ഫ്രഷിന്റെ റെഗുലർ കസ്റ്റമേഴ്സിന് സാധാരണ വിലക്കുറവിന് പുറമെ പർച്ചേസ് പോയിന്റുകൾ റെഡീം ചെയ്തും ബെനിഫിറ്റ് ലഭിക്കുന്നു. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള കസ്റ്റമേഴ്സിന് ഡോർ ഡെലിവറിയും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ശാന്തമായ അന്തരീക്ഷമാണ്. ടൗണുകളുടെ തിരക്കിന്റെ ഇടയിലേക്ക് പോകാതെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉൽപ്പന്നങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയും. എന്തുകൊണ്ടും വി ഫ്രഷ് നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആയിരിക്കും.